ജൂലൈ പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ നടപടിയുമായി നിലമ്പൂർ നഗരസഭ. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിന് ശേഷം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചത്. ഓഗസ്റ്റ് അഞ്ചിന് മുൻപായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ കർഷകർക്ക് ശല്യക്കാരായി മാറിയിട്ടുള്ള മുഴുവൻ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊല്ലും. ഇതിനായി തോക്ക് ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരെ നിയമിച്ചു കഴിഞ്ഞു. ഷൂട്ടർമാർക്ക് ഒരു കാട്ടുപന്നിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകും. കൂടാതെ കുഴിച്ചിടുന്നതിന് രണ്ടായിരം രൂപ വീതവും നൽകും. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകിയിട്ടുള്ളത്.
നഗരസഭ കൗൺസിലിൽ എടുത്തൊരു തീരുമാനം ഇന്ന് ഉത്തരവായി വരികയാണ്. നമ്മുടെ വന്യമൃഗ ശല്യത്തിനെതിരെ നമ്മൾ ഒരു ഷൂട്ടറെ തീരുമാനിക്കുകയും ആ ഷൂട്ടറെ വെച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിലെ കർഷകർക്ക് ഉപദ്രവകാരികളായ പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ളൊരു തീരുമാനം നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പരാതിയുള്ളവർ അത് അറിയിക്കണം. അല്ലെങ്കിൽ ഈ ഷൂട്ടറെ വെച്ചിട്ട് നമുക്ക് എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അറിയണ കാര്യം, അറിയണ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉപദ്രവമുള്ള സ്ഥലങ്ങൾ ആളുകൾ അറിയിച്ചാൽ നമ്മളത് അവരെ വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും. വന്യമൃഗ ശല്യത്തിനെതിരെ ശക്തമായ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലമ്പൂർ നഗരസഭ. അപ്പം ഓഗസ്റ്റ് അഞ്ചാം തീയതിക്കുള്ളിൽ ഇതിനെ പിന്നെ ഒഴിവാക്കണം എന്നുള്ളൊരു കൃത്യമായ ഉത്തരവ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസമല്ല, ഒരു പ്രക്രിയ തന്നെ, തുടർ പ്രക്രിയ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
അവശരായ നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കുന്ന പദ്ധതിയും നഗരസഭയിൽ നടപ്പാക്കാൻ തീരുമാനിച്ചതായി വികസന standing committee chairman P M Basheer പറഞ്ഞു.
ബന്ധപ്പെട്ട അന്നേരം വെറ്റിനറി സർജൻ ബന്ധപ്പെട്ട ആളുകളുടെ യോഗം ഇന്നലെ നഗരസഭയിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് ഇത്തരത്തിലുള്ള നായ്ക്കളെ വിവരം വെറ്റിനറി സർജനെ നഗരസഭയെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് കണ്ടെത്തി അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തകർ പ്രത്യേക സ്ക്വാഡിനെ തന്നെ നഗരസഭയും വെറ്റിനറി ഡിപ്പാർട്ട്മെന്റും കൂടി രൂപീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു വർഷം രണ്ട് തവണ എന്ന നിലക്ക് ഏറ്റവും അധികം മലപ്പുറം ജില്ലയിൽ തന്നെ വന്ധീകരണം നടത്തിയിട്ടുള്ള നഗരസഭ നിലമ്പൂർ നഗരസഭയാണ്. വന്ധീകരണം അതുകൊണ്ട് പൂർണ്ണമായും അത് നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം കൂട്ടം കൂടി നിൽക്കുന്ന ഒരു ഇരുപത്തിയൊമ്പത് സർക്കിളാണ് ഇന്നലെ നമ്മൾ കണ്ടെത്തിയത്.
നായ്ക്കളെ ശല്യം ഇരുന്ന് ഇരുപത്തിയൊമ്പത് മേഖലകൾ, ഒരു പത്തോ ഇരുപതോ നായ്ക്കളെ കൂട്ടമായി നിൽക്കുന്ന മേഖല എന്ന നിലയ്ക്ക് അപ്പൊ അവിടെ ഈ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇത്തരം നായ്ക്കളെ കണ്ടെത്തി അവർ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സ്ക്വാഡ് ഇതിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ആ സ്ക്വാഡ് തന്നെ രംഗത്ത് വന്ന് നിരീക്ഷണം നടത്തും. ഇനി ഇൻഡിവിജ്വലായിട്ട് ഏതെങ്കിലും മേഖലയിൽ ഇതേപോലുള്ള നായ്ക്കളുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവരെ വിവരം അറിയിച്ച് ആ പ്രവർത്തനം വിപുലപ്പെടുത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ പരിധിയിൽ തെരുവ് നായ്ക്കൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇരുപത്തൊമ്പത് ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വെറ്റിനറി സർജൻ ഉൾപ്പെടെ സംഘം പരിശോധിച്ച് അവശരായി കണ്ടെത്തുന്ന നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കും. തെരുവ് നായ്ക്കൾക്കിടയിൽ നടത്തിയ വന്ധ്യംകരണം പൂർണ്ണമായി വിജയിക്കാത്ത സാഹചര്യത്തിലാണ് അവശരായ നായ്ക്കളെ ദയാവധത്തിന് ഇരയാക്കി തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടി എന്നും ബഷീർ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ ക്നാന്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.